നമസ്കാരം. ഉത്തർപ്രദേശിലെ വഖഫ് ഭൂമി, ഏക്കർ കണക്കിന് ഭൂമിയുണ്ടെന്നാണ് പറയുന്നത്. ഈ ഭൂമിയിൽ അനധികൃതമായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, ഈ ഭൂമി അനധികൃതമായി ഏതെങ്കിലും തരത്തിൽ കയ്യേറിയിട്ടുണ്ടെങ്കിൽ, വിൽപ്പന നടത്തിയിട്ടുണ്ടെങ്കിൽ, കെട്ടിടങ്ങൾ പണിതിട്ടുണ്ടെങ്കിൽ, അനധികൃതമായ ഏത് ഭൂമി, അത് വഖഫ് ഭൂമി എന്നില്ല, അമ്പലത്തിന്റെ ഭൂമി എന്നില്ല, പള്ളിയുടെ ഭൂമി എന്നില്ല, ഒരു വ്യക്തിയുടെ ഭൂമി എന്നില്ല, അനധികൃതമായി സർക്കാർ ഭൂമിയും അല്ലെങ്കിൽ പൊതുഭൂമിയും കയ്യേറിയിട്ടുണ്ടെങ്കിൽ ശക്തമായ നടപടി എടുക്കും എന്ന് ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉറക്കെ പ്രഖ്യാപിച്ചത്. ആ വീഡിയോ ഒന്നുകൂടി നമുക്ക് കാണാം. അതെ, ഇവിടെ ഏക്കർ കണക്കിന് ഭൂമിയുണ്ടെങ്കിൽ അത് പിടിച്ചെടുത്ത് പാവപ്പെട്ടവർക്ക് നൽകും, ആദിവാസികൾക്ക് നൽകും, പാവപ്പെട്ടവർക്ക് വീട് വെച്ച് നൽകും, ആശുപത്രികൾ പണിയും, വിദ്യാലയങ്ങൾ പണിയും, പൊതു ഇടങ്ങൾ മെച്ചമുള്ളതാക്കും, സാധാരണക്കാർക്ക് എല്ലാവിധ സഹായവും ആ ഭൂമി കൊണ്ട് ചെയ്തു കൊടുക്കും, ഭൂമി ഇല്ലാത്തവർക്ക്, ഗോത്ര വിഭാഗങ്ങൾക്ക് ആ ഭൂമി വീതിച്ചു നൽകും, കൃത്യമായി നിയമത്തിന്റെ ആ വഴികളിലൂടെ തന്നെ. ഇതാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഏതാനും നാൾ മുൻപ് പറഞ്ഞത്. അതാണ് ആ വീഡിയോയാണ് പ്രേക്ഷകർ കണ്ടത്. ശരിക്കും ഇതല്ലേ തന്റേടം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇതല്ലേ മഹാമനസ്കത, ഇതല്ലേ ധൈര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇതല്ലേ ജനകീയമായ ഒരു മനസ്സ് എന്ന് പറയുന്നത്. ഇവിടെ വഖഫ് ഭൂമിയുടെ പേരിൽ, അള്ളാഹുവിന്റെ ഭൂമിയുടെ പേരിൽ, മതത്തിന്റെ ഭൂമിയുടെ പേരിൽ, പള്ളിയുടെ, അമ്പലത്തിന്റെ, ഏതൊരു ആരാധനാലയത്തിന്റെ ഭൂമിയുടെ പേരിൽ ഒക്കെ തന്നെ ഇത് ആരാധനാലയത്തിന്റെ ഭൂമിയാണ്, ഇവിടെ തുടരുത്, ഇത് ഞങ്ങൾ ആർക്കും കൊടുക്കില്ല എന്ന് കടുംപിടുത്തം പിടിച്ച് ഈ ഭൂമി ക്രയവിക്രയം നടത്തുകയും ഈ ഭൂമിയിൽ കെട്ടിടം പണിത് വാടകയ്ക്ക് നൽകുകയും ഒക്കെ ചെയ്യുന്ന പതിവ് ഉത്തർപ്രദേശിൽ നടക്കില്ല. ഉത്തർപ്രദേശ് ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ്, പക്ഷേ സംസ്ഥാനത്തിന്റെ സംസ്ഥാനത്തിൻ്റെതായ നിയമമുണ്ട്, നിയമ വഴികളുണ്ട്. വഖഫ് ബോർഡുണ്ട്, സംസ്ഥാന വഖഫ് ബോർഡുണ്ട്, ദേശീയ വഖഫ് ബോർഡുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ അവർ പറയുന്നതല്ല, അല്ലെങ്കിൽ വഖഫ് ബോർഡ് തീരുമാനിക്കുന്നതല്ല ഇവിടെ നിയമം. ഇവിടെ സർക്കാർ തീരുമാനിക്കുന്നതാണ് നിയമം. പാവപ്പെട്ടവന്റെ കൂടെ നിൽക്കുക. അനധികൃതമായി വഖഫ് ഭൂമി എന്ന പേരിൽ ഏക്കർ കണക്കിന് ഭൂമി കൈയേറിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ തന്നെ കൃത്യമായി അളന്ന് തിരിച്ച് കണ്ടുപിടിച്ച് പാവപ്പെട്ടവന് കൊടുക്കും. അവിടെ ആശുപത്രികളും വിദ്യാലയങ്ങളും അതുപോലെ തന്നെ പൊതു ഇടങ്ങളും പൊതു ശൗചാലയങ്ങളും പണി. ഇനി കക്കൂസ് പണിതു എന്ന് പരാതിപ്പെടരുത്. ചിലപ്പോൾ ഒരു പള്ളിയുടെ ഭൂമിയിലായിരിക്കാം ചിലപ്പോൾ ശൗചാലയം പണിയുന്നത്, അല്ലെങ്കിൽ ഒരു വിദ്യാലയം പണിയുന്നത്. കാരണം അതൊക്കെ മനുഷ്യന് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. ഇവിടെ തലക്കിട്ട് ഞോണ്ടാം ആരുടെയും എന്ന് പറഞ്ഞ് യോഗി ആദിത്യനാഥിന്റെ മൊട്ടത്തലക്കിട്ട് ഞോണ്ടാൻ ചെന്നാൽ വിവരമറിയും എന്നുള്ളത് ഇവിടെ ഭൂമി കയ്യേറ്റക്കാർ, അത് ഏത് വഖഫുകാരനായാലും വഖഫിന്റെ അപ്പുറത്തുള്ളവനായാലും ഏത് പള്ളിക്കാരനായാലും പട്ടക്കാരനായാലും ഏതവനായാലും കൃത്യമായി തന്നെ ഭൂമി പിടിച്ചെടുത്ത് പാവപ്പെട്ടവർ കൊടുക്കും. അത് അദ്ദേഹത്തിന്റെ തീരുമാനമാണ്, പ്രതിജ്ഞയൊന്നുമല്ല, തീരുമാനമാണ്. അത് തീരുമാനം തീരുമാനപ്രകാരം തന്നെ നടപ്പിലാക്കാനുള്ള അറിവും പ്രാപ്തിയും കെൽപ്പും കഴിവും ഒക്കെ യോഗി ആദിത്യനാഥിനുണ്ട്. ഈ വഖഫ് ബോർഡ് ഈ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് പരാതികളും പരിഭവങ്ങളും ഒക്കെ പല രീതിയിൽ കൃത്രിമമായി ഉയരുന്ന പശ്ചാത്തലത്തിൽ വഖഫ് ബോർഡിനെ പിന്തുണച്ചും അല്ലാതെയും ഒക്കെ നിരവധി പേർ എത്തുന്ന പശ്ചാത്തലത്തിൽ വീണ്ടും ഉത്തർപ്രദേശിലെ ഈ ഒരു പ്രസ്താവന, മുഖ്യമന്ത്രിയുടെ പ്രസ്താവന വീണ്ടും ചർച്ചയാവുകയാണ്.
വഖഫ് ബോർഡിൻ്റെതല്ല, ഏത് അപ്പുറത്തവന്റെ ഭൂമിയായാലും പിടിച്ചെടുത്ത് പാവപ്പെട്ടവന് കൊടുക്കും. സർക്കാർ ഭൂമി എന്നത് ഇവിടെ പള്ളിക്കും പട്ടക്കാരനും കയ്യേറി തോന്നിയാസം കാണിക്കാനുള്ളതല്ല, കെട്ടിടം പണിയാനുള്ളതല്ല, കെട്ടിടം പണിത് വാടകയ്ക്ക് നൽകാനുള്ളതല്ല. അതൊക്കെ തന്നെ പാവപ്പെട്ടവന് വേണ്ട എല്ലാ സഹായ സ്ഥാപനങ്ങളും നിർമ്മിക്കാനുള്ളതാണ്. അത് തന്നെ ചെയ്യും എന്ന് യോഗി ആദിത്യനാഥ് പറഞ്ഞത് ഒരു വേള പ്രേക്ഷകർ കേട്ട് കാണും. ഇനി കേൾക്കാത്തവർക്കായി ആ കാര്യങ്ങൾ ഒന്നുകൂടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.